ആദ്യം നമ്മൾ ഗൂഗിളിൽ ഫോട്ടോപേ സെർച്ച് ചെയ്യാം. ഫോട്ടോപേ. അതിനുശേഷം ഫോട്ടോപേ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാം. ഇവിടെ കാണുന്ന ന്യൂ പ്രൊജക്റ്റ് സെലക്ട് ചെയ്യാം. ഏത് സൈസാണോ വേണ്ടത് ആ സൈസ് കൊടുക്കാം. 1920 ആയിട്ടാണ്, 1080 വെടുത്തായിട്ടാണ്. ന്യൂ എന്നുള്ള നെയിമിൽ കൊടുക്കാം. ഓപ്പൺ ചെയ്യാം. അത് ഇതാണ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ്. നമ്മുടെ ഇമേജ് ഡ്രാഗ് ചെയ്യാം. ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഇമേജ് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരാം. നല്ല ഫയൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുശേഷം സൈസ് ഏത് സൈസാണോ വേണ്ടത് റീസൈസ് ചെയ്യാം. ഇത് സിമ്പിളായി ക്യാൻവയിൽ ബാക്ക്ഗ്രൗണ്ട് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. എഡിറ്റിൻ്റെ അപ്പുറത്ത് ബാക്ക്ഗ്രൗണ്ട് റിമൂവർ ഉണ്ട്. അതിൽ ഈസിയായി ക്യാൻവയിൽ ഈസിയായി ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് PNGയിൽ ഡൗൺലോഡ് ചെയ്യുക. ഇമേജിലല്ല, PNGയിലാണ് വേണ്ടത്. ക്യാൻവയിൽ സിമ്പിളാണ്. മറ്റു വെബ്സൈറ്റുകളും മറ്റ് ആപ്പ് പോലെയല്ല, ക്യാൻവ സിമ്പിളായി ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഇമേജ്. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ട്, ഇതിൻ്റെ ബാക്കുള്ള ബാക്ക്ഗ്രൗണ്ട് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ച ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, അത് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് അതിൻ്റെ സൈസ് വലുതാക്കാം. നമ്മുടെ ഇമേജ് കാണാത്തത് അതിൻ്റെ താഴെ ഭാഗത്തായതുകൊണ്ടാണ്. അത് ബാക്ക്ഗ്രൗണ്ട് താഴത്തേക്കാക്കാം, ഇമേജ് മുകളിലും. അതിനുശേഷം റൈറ്റ് ക്ലിക്ക് അടിക്കാം. Convert to smart object click ചെയ്യാം. അതിനുശേഷം മുകളിൽ കാണുന്ന ഫയൽ ഫിൽട്ടർ സെലക്ട് ചെയ്യാം. അതിനുശേഷം ബ്ലർ സെലക്ട് ചെയ്യാം. അതിൽ ഗാഷൻ ബ്ലർ ഉണ്ട്, സെലക്ട് ചെയ്യാം. ഏത് റേഡിയസ് ആണോ വേണ്ടത് 2 കൊടുക്കാം. ഓക്കെ കൊടുക്കാം. അതിനുശേഷം അഡ്ജസ്റ്റ്മെൻറ്റിൽ എക്സ്പോഷർ സെലക്ട് ചെയ്യാം. അതിൽ -3 കൊടുക്കാം. എക്സ്പോഷർ ഡാർക്ക് ആക്കാം ബാക്ക്ഗ്രൗണ്ട്. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാം. ടെക്സ്റ്റ് എന്നുള്ള അവിടെ നമ്മൾ ടെക്സ്റ്റ് എന്നുള്ള സിമ്പിൾ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം യൂട്യൂബ് സെലക്ട് ചെയ്യാം. അതിൻ്റെ സൈസ് വലുതാക്കാം, റീസൈസ് ചെയ്യാം.
അതിനുശേഷം ടെക്സ്റ്റിൽ ഏത് മോഡലാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യാം. ഏത് മോഡൽ ടൈപ്പാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യാം. പിന്നെ അതിനുശേഷം ടെക്സ്റ്റ് ലെയർ ക്ലിക്ക് ചെയ്യുക. Right click, blending option select ചെയ്യുക. അതിൽ ഗ്രാഡിയൻറ്റ് ഓവർലേ ആണ് കൊടുക്കേണ്ടത്. ഗ്രാഡിയൻറ്റ് ഓവർലേ ഏത് കളറാണ് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. നമ്മൾ സിൽവറാണ് കൊടുക്കുന്നത്. സൈഡിലുള്ള ക്ലിക്ക് ചെയ്യാം. ഇവിടെ സിൽവർ സെലക്ട് ചെയ്യുക. ഓക്കെ കൊടുക്കാം. നെക്സ്റ്റ് സാറ്റിൻ എന്നുള്ള ഇത് കൊടുക്കാം. അവിടെ ഡാർക്ക് ഉള്ളത് വൈറ്റ് ആക്കാം. ടെക്സ്റ്റിൽ കുറച്ചും കൂടി ലൈറ്റ് കളർ വരുന്നതാണ്. അതിനുശേഷം
അതിനുശേഷം സ്ട്രോക്ക് കൊടുക്കാം. സ്ട്രോക്കിൽ ഡാർക്ക് കളറുള്ളത് വൈറ്റ് ആക്കാം.
താഴെ കാണുന്ന ഡാർക്ക് കളറുള്ളത് വൈറ്റ് ആക്കാം. അതിനുശേഷം ഡ്രോപ്പ് ഷാഡോ ക്ലിക്ക് ചെയ്യാം. സൈസ് ചെറുതാക്കാം, ഡിസ്റ്റൻസ് ചെറുതാക്കാം. ഏത് ആംഗിളാണ് വേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഡ്രോപ്പ് ഷാഡോ. അതിനുശേഷം ഔട്ടർ ഷാഡോ കൊടുക്കാം. വേണമെങ്കിൽ കൊടുക്കാം, ആവശ്യമില്ലെങ്കിൽ ഒഴിവാക്കാം. ഇവിടെ കൊടുക്കുകയാണ്. ഓക്കെ കൊടുക്കാം. ഇപ്പോൾ ടെക്സ്റ്റ് ക്ലിയർ ആയിരിക്കണം. ഇപ്പോൾ കൺട്രോൾ ജി നിൽക്കുക. കൺട്രോൾ ജി ആണെങ്കിൽ കോപ്പി ചെയ്യാൻ പറ്റുന്നതാണ് ടെക്സ്റ്റ്. അതേ മോഡൽ അതേ എഫക്റ്റിൽ അത് റീസൈസ് ചെയ്യാം. അതിൽ ടെക്സ്റ്റിൽ റിമൂവ് ചെയ്തതിനു ശേഷം thumbnail വേറെ റീനെയിം കൊടുക്കാൻ പറ്റുന്നതാണ്. തംബ്നെയിലാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതിനെയും നമുക്ക് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. സൈസ് ക്ലിയർ ആക്കാം. അതിനുശേഷം ലെയർ റൈറ്റ് ക്ലിക്ക് അടിക്കാം, ബ്ലെൻഡിങ് ഓപ്ഷൻ അടിക്കാം. ഗ്രാറ്റിറ്റ്യൂഡ് ഓവർലേ ആണ് കൊടുക്കേണ്ടത്. അതിൽ ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കാം. അതിൽ സെലക്ട് ചെയ്യുക, അത് കളർ ചേഞ്ച് ചെയ്യുക. പൊസിഷനിൽ ഇപ്പുറത്ത് കാണുന്ന സെലക്ട് ചെയ്യുക. ഡാർക്ക് ഓറഞ്ചാണ് കൊടുക്കുന്നത്. ഡാർക്ക് ഓറഞ്ച് കൊടുക്കാം. ഓക്കെ കൊടുക്കാം. ഒരു കളറും കൂടി കൊടുക്കാൻ പറ്റുന്നതാണ്, ഫസ്റ്റും ലാസ്റ്റും. അതിൽ യെല്ലോ കുറച്ചും കൂടി ഡാർക്കാം, ഓറഞ്ച് കുറച്ചും കൂടി ഡാർക്ക് ചെയ്യാം. പിന്നെ യെല്ലോ കൊടുക്കാം. കാണുന്നത് thumbnail യെല്ലോ കളറാണ്. ഏത് കളർ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഏത് മൊഡ്യൂൾ അനുസരിച്ചും ഏത് എഫക്റ്റ് അനുസരിച്ചും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുശേഷം യൂട്യൂബ് ഒന്നും കൂടി കൺട്രോൾ ജി ക്ലിക്ക് ചെയ്തതിന് ശേഷം കോപ്പി ആവുന്നതാണ്. അത് ഡ്രാഗ് ചെയ്യാം. ഇതിൻ്റെ നെയിം റീനെയിം ചെയ്യാം. ഡിസൈനാണ് കൊടുക്കേണ്ടത്. ഡിസൈൻ കൊടുക്കാം. സിമ്പിളാണ്.
ഫോട്ടോപേ ഫ്രീ വെർഷനാണ്, ഫോട്ടോഷോപ്പ് പോലല്ല, ഫ്രീ വെർഷനാണ്. ഇതിപ്പോൾ മൂന്നും കൺട്രോൾ പ്രകാരം സെലക്ട് ശേഷം ഏത് സൈസ് മൂന്നും ഒപ്പരം റീസൈസ് എവിടെയാണ് വേണ്ടത് അവിടെ കൊടുക്കാൻ പറ്റുന്നതാണ്. ഡിസൈൻ കുറച്ചും കൂടി സൈസ് കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ ന്യൂ ലെയർ താക്കാവുന്ന ന്യൂ ലെയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബ്രഷ് ടൂൾ സെലക്ട് ചെയ്യുക. സൈസ് വലുതാക്കാം, 700 600 കൊടുക്കാം. ഹാർഡ്നെസ് 0 ആക്കാം. സ്മൂത്ത്നെസ് ഒരു 32 അല്ലെങ്കിൽ 10% എടുക്കാം. അതിനുശേഷം ഏത് കളറാണോ സെലക്ട് ചെയ്യുക. ഡാർക്ക് ബ്ലൂ ആണ് കൊടുക്കുന്നത്. അതിനുശേഷം എവിടെയാണ് വേണ്ടത് അവിടെ കൊടുക്കാം. എവിടെയാണ് വേണ്ടത് ബ്ലൂ കളർ അവിടെ സെലക്ട് ചെയ്യുക. ഗ്ലോ എഫക്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഗ്ലോ എഫക്റ്റ് പലതരത്തിലും ചെയ്യാൻ പറ്റുന്നതാണ്. ബ്ലൂ ചെയ്തതിന് ശേഷം വേറെ ന്യൂ ലെയർ സെലക്ട് ചെയ്യാം. അതിൽ സൈസ് വൈറ്റ് ആക്കാം, കളർ വൈറ്റ് ആക്കാം, സൈസ് ചെറുതാക്കാം. ഇമേജിലെ നെക്ക് ഭാഗത്ത് ഒരു വൈറ്റ് കളർ ചെയ്യുന്നതാണ്. സ്മൂത്ത്നെസ് കുറച്ച് കൊടുക്കാം, സൈസ് ചെറുതാക്കാം, ഹാർഡ്നെസ് ചെറുതാക്കാം. നെക്കിൻ്റെ ഭാഗത്ത് ലൈറ്റ് കൊടുക്കുന്നതാണ്, വൈറ്റ് ലൈറ്റ് കുറച്ചും കൂടി ഗ്ലോ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. അതിനുശേഷം ഒരു ന്യൂ ലെയറും കൂടി സെലക്ട് ചെയ്യാം. ഇനി പെയിൻറ്റ് ബക്കറ്റ് ടൂളാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ബ്രഷിൻ്റെ താക്കുന്ന അവിടെയാണ് പെയിൻറ്റ് ബക്കറ്റ് ലോക്ക്, അത് സെലക്ട് ചെയ്യാം. ഇതിൻ്റെ ഡാർക്ക് ലൈറ്റ് കൊടുക്കാം. എന്നിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ സെലക്ട് ചെയ്യാം. ബാക്ക്ഗ്രൗണ്ട് മൊത്തം ഡാർക്ക്. നെക്സ്റ്റ് ന്യൂ ലെയർ കൊടുക്കാം. ന്യൂ ലെയർ കൊടുത്തതിന് ശേഷം ന്യൂ ലെയർ എന്നാണ് ആൾട്ട് പ്ലസ് അടിക്കുക. അപ്പോൾ ഡാർക്ക് വന്ന അവിടെ ലിങ്ക് ആയിരിക്കുകയാണ്, രണ്ട് ലെയർ ലിങ്ക് ആയിരിക്കും. അതിനുശേഷം ഗ്രാഡിയൻ മാപ്പ് കൊടുക്കാം. അതും ആൾട്ട് കൊടുത്തിട്ട് ലിങ്ക് ആക്കാം.
ഇവിടെ കാണുന്ന സിമ്പിൾ കാണാം. അതിനുശേഷം ഗ്രേഡിയന്റ് മാപ്പിലെ കളർ സെലക്ട് ചെയ്യാം. ആദ്യം ബ്ലാക്കാണ് കൊടുക്കേണ്ടത്, പിന്നെ ഡാർക്ക് ബ്ലൂ, പിന്നെ ബ്ലൂ, പിന്നെ ലൈറ്റ് ബ്ലൂ. ഇതെങ്ങനെ ഏത് എഫക്റ്റാണോ വേണ്ടത് അത് അനുസരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ കൊടുക്കാം. ലൈറ്റ് ബ്ലൂ ആണ് കൊടുക്കേണ്ടത്. പൊസിഷനിൽ സൈഡ് കാണുന്ന വൈറ്റ്, അവിടെ ലൈറ്റ് ബ്ലൂ കൊടുക്കാം. ഓക്കെ അടിക്കാം. ലെയർ ഡാർക്ക് ഉള്ളത് അത് നോർമൽ ഉള്ളത് സ്ക്രീൻ കൊടുക്കാം. ലെയറിൻ്റെ മുകളിലുള്ള അവിടെയാണ് നമ്മൾ ഗ്ലോ, ചെറിയ ഗ്ലോ കൊടുക്കേണ്ടത്. ഡാർക്കിൻ്റെ മുകളിലുള്ള ന്യൂ ലെയർ glow effect കൊടുക്കേണ്ടത്. സൈസ് 25 ആക്കാം. ഹാർഡ്നെസ് തീരെ വേണ്ട, 0 ആക്കാം. അതിനുശേഷം സ്ട്രെങ്ത് അല്ല കപ്പാസിറ്റി ഒരു 70% കൊടുക്കാം. സ്മൂത്ത്നെസ് 32% കൊടുക്കാം. ഒരു ലൈറ്റ് ബ്ലൂവിലാണ് നമ്മൾ സൈഡിൽ ഷാഡോ ഗ്ലോ കൊടുക്കുന്നത്, glow effect കൊടുക്കുന്നത്. ഇത് കുറച്ച് ഡിഫിക്കൽട്ടാണ്, എന്നാലും ഒരു glow effect കിട്ടാൻ വേണ്ടിയാണ്. ലൈറ്റ് കൊടുക്കാം. എവിടെയെല്ലാം വേണ്ടത് അവിടെ കൊടുക്കാം.
ഇപ്പോൾ ഗ്ലോ കൊടുക്കുകയാണ്. Very very nice. Next നമ്മുടെ ഇമേജ് ഒന്ന് ഡ്രാഗ് ചെയ്ത് താഴേക്ക് വെക്കാം. നെക്സ്റ്റ് നമ്മുടെ പാർട്ടിക്കിൾ ഇമേജാണ് കൊടുക്കേണ്ടത്. പാർട്ടിക്കിൾ ഇമേജ് റെഡിലോ വൈറ്റിലോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കാം. ഇനി ഇത് ഇമേജിൻ്റെ സൈഡിൽ കാണുന്നത് ഇന്നർ ഗ്ലോ കൊടുക്കാം. ഇന്നർ ഗ്ലോ വൈറ്റ് കൊടുക്കാം. ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് കൊടുക്കാം. അത് ഇമേജിൽ റൈറ്റ് ക്ലിക്കിന് ശേഷം ബ്ലെൻഡിങ് ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം ഇന്നർ ഗ്ലോ അതുപോലെ ഇന്നർ ഷാഡോ അത് രണ്ടും കൊടുക്കാം. ഡാർക്കുള്ളത് വൈറ്റ് ആക്കാം, ഇന്നർ ഗ്ലോയിൽ ഡാർക്കുള്ള വൈറ്റ് ആക്കാം. ഏത് കളറാണ് വേണ്ടത് അതനുസരിച്ച് കൊടുക്കാം. നെക്സ്റ്റ് പാർട്ടിക്കിൾസ് ഇമേജ് ആഡ് ചെയ്യണം. ഡൗൺലോഡ് ചെയ്ത് വെച്ചതാണ് ഞാൻ. പാർട്ടിക്കിൾസ് ആഡ് ചെയ്യാം. ഇതിൽ ലെയർ എവിടെയാണ് വേണ്ടത് അതനുസരിച്ച് കൊടുക്കാം. ഞാനിവിടെ കാണിച്ചതുപോലെ പാർട്ടിക്കിൾസ് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരാം. ഡാർക്ക് ലെയറിൻ്റെ താഴെ ഭാഗത്താണ് വേണ്ടത്. സൈസ് റിന്യൂ ചെയ്യാം. ബിഗ് സൈസ് ബാക്ക്ഗ്രൗണ്ടിൻ്റെ സൈസിൽ.
ഇതാണ് റെഡ് പാർട്ടിക്കിൾസാണ്. തമ്പ്നെയിലിനെ കുറച്ചും കൂടി നൈസാക്കാൻ വേണ്ടിയാണ്. വേണ്ടവർക്ക് ചെയ്യാം, വേണ്ടാത്തവർക്ക് ആവശ്യമില്ല. ഒരു glow effect കിട്ടാൻ വേണ്ടിയാണ്. സ്ക്രീൻ കൊടുക്കാം, നോർമൽ സ്ക്രീൻ കൊടുക്കാം. സാച്ചുറേഷൻ ചെയ്യേണ്ടതാണ്. സാച്ചുറേഷൻ സെലക്ട് ചെയ്യുക. സാച്ചുറേഷൻ സെലക്ട് ചെയ്ത ശേഷം അതിൽ കാണുന്ന പോലെ എത്രയാണ് വേണ്ടത് അതനുസരിച്ച് വെക്കാം. അപ്പോൾ പാർട്ടിക്കിൾസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ ചേഞ്ച് ആകുന്നതാണ് സാച്ചുറേഷൻ അനുസരിച്ച്. ഏറ്റവും നൈസായ ഏതാണോ എന്ന് നോക്കി സെലക്ട് ചെയ്യാം. ഏത് കളറാണ് വേണ്ടത്. ഈ സാച്ചുറേഷൻ ലെയർ അതുപോലെ ഈ പാർട്ടിക്കിൾസും അത് ആൾട്ട് പ്രസ് അടിച്ച ശേഷം ലിങ്ക് ചെയ്യേണ്ടതാണ്. താഴെ ഒരു ഏറോ മാർക്ക് സാച്ചുറേഷൻ്റെ ലെയറിൽ പാർട്ടിക്കിൾസായിട്ട് ലിങ്കാണ്. ഇപ്പോൾ ഒരു നല്ല thumbnail നമുക്ക് കിട്ടുകയാണ്. Very very nice. അതിനുശേഷം ഇമേജ് ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫിൽറ്ററിൽ ക്യാമറ റോ കൊടുക്കുക. ഇത് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയാണ്. നമ്മളെ ഫേസിലെ ക്ലാരിറ്റി, അതുപോലെ അത് ഏത് സാച്ചുറേഷനോ ബ്രൈറ്റ്നസ്സോ ക്ലാരിറ്റിയോ ഏതാണ് വേണ്ടത് അതനുസരിച്ച് കൊടുക്കാം. ഓക്കെ കൊടുക്കാം. നമ്മുടെ ഇമേജ് ആദ്യം ക്ലാരിറ്റി ഉള്ളതാണ്. ഇത് സ്മാർട്ട് ഫിൽറ്ററിലെ സ്മാർട്ട് സെലക്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഡൗൺലോഡ് ചെയ്യാം. ഇമേജ് ഫയലിൽ എക്സ്പോർട്ടിൽ JPG അവിടെ നമ്മൾ കൊടുക്കേണ്ടത്. PNG എന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ഇതിലാണ്. ഇമേജ് നമുക്ക് JPGയിലാണ് കൊടുക്കേണ്ടത് ഇമേജ്. അതിനുശേഷം ഓപ്പൺ ചെയ്യാം. ഇതാണ് നമ്മുടെ ഇതുവരെ ചെയ്ത ഫോട്ടോ പേജിൽ ചെയ്ത ഇമേജ്, glow effect ചെയ്ത thumbnail. Very very nice.